ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കളർഫുള്ളായിട്ടുള്ള പാർട്ടി വെയർ സാരികൾ ഒരുപാട് നമ്മളുടെ അടുത്ത് പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് സാരികൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മുന്താണിയും ബോർഡറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഹാഫ് പോർഷൻ ഒരു ഗ്രേ കളറും ഹാഫ് പോർഷൻ പീക്കോക്ക് കളറുമായിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ വർക്കോട് കൂടിയുള്ള ബോഡിയാണ്. എല്ലാം നല്ല ത്രെഡ് വർക്കുകളാണ് കേട്ടോ. ഈ ത്രെഡ് വർക്കുകൾ നല്ല അട്രാക്ഷനുള്ള വർക്കുകളാണ്. ഇതിൻ്റെ മേളിലത്തെ ബോർഡർ വരുമ്പോൾ ഈ ഒരു പാറ്റേണിൽ വരും. പിന്നെ ഇതിൻ്റെ ത്രെഡ് വർക്ക് ഈ ചെറിയ ചെറിയ ഡിസൈൻസാണ് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഈ സാരിയുടെ മെയിൻ അട്രാക്ഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ താഴത്തെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നമ്മൾ മൊത്തത്തിൽ ഇതിൻ്റെ ബോഡിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ മുന്താണി നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതിന് ഒരുപാട് വിലയൊന്നുമില്ല. ഈ മുന്താണിയിൽ കാണുന്ന വർക്കുകളും നല്ല ത്രെഡ് വർക്കുകളാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അത് കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ ബോർഡറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോർഡർ മീൻസ് മുന്താണി. ഇത് പിന്നെ അതിൻ്റെ ബോഡി, ബോഡിയിലൊക്കെ നല്ലോണം ത്രെഡ് വർക്കുകളുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഈ ഒരു വർക്ക് കൊടുത്തേക്കുന്നത് ഈ സാരിയുടെ മെയിൻ അട്രാക്ഷനാണ്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം താഴത്തെ ബോർഡറും മേളിലത്തെ ബോർഡറും സെയിം ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ നല്ല ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ്. നല്ല അട്രാക്ഷനുള്ള സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി മൊത്തത്തിൽ വരുന്നത്. ഇനി ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ഈ ലൈൻസ് കാണുന്നതെല്ലാം നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. പിന്നെ അതിൽ ഒരുപാട് വർക്ക് ത്രെഡ് കൊണ്ട് തന്നെ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സാരികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓൺലൈനായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരില്ല. ഏത് സാരിയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഈ സാരികൾക്കൊന്നും ഒരുപാട് വിലയുള്ള സാരികളല്ല. ഈ സാരിയുടെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകളുണ്ട്. ഇത് ഹാഫ് പോർഷൻ ഗ്രീനും ഹാഫ് പോർഷൻ ഒരു റെഡ് കളറുമായിട്ട് വരുന്ന സാരിയാണ്. ഇതിൽ നിറച്ചും ഇതുപോലത്തെ ത്രെഡ് വർക്കുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു റെഡ് ചില്ലി കളറിലുള്ള ഒരു സാരിയാണ്. ഇതിൽ നിറച്ചും ഗോൾഡനും ക്രീമും കളറിൽ ത്രെഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല അട്രാക്ഷനുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുന്താണിയുടെ പോർഷൻ തന്നെയാണിത്.
ഇപ്പം നമ്മൾ ആദ്യം കാണിച്ചതും ഇതിൻ്റെ മുന്താണി തന്നെയാണ്. ഇതും മുന്താണിയുടെ പോർഷനായിട്ട് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇത് നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സാരിയാണ്. ഇതിന് അധികം വിലയൊന്നുമില്ല. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം പ്ലെയിൻ ബോഡിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണിയിലൊക്കെ ഒരുപാട് വർക്കുകളുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയുടെ സൈഡിൽ രണ്ട് സൈഡിലുമായിട്ട് കാണുന്നതെല്ലാം ത്രെഡ് വർക്കുകളാണ് കേട്ടോ. ഇതെല്ലാം ത്രെഡ് വർക്കാണ്. നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതിനൊരുപാട് വിലയൊന്നുമില്ല. ഈ സാരി ഒരു മുന്തിരിയുടെ ലൈറ്റ് മുന്തിരി കളർ സാരിയാണ്. ഇതിൻ്റെ താഴത്തെ ബോർഡറും മുകളിലത്തെ ബോർഡറും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള ബോർഡറുകളാണ്. പിന്നെ ഇതിൽ നിറച്ചും ഇതുപോലെയുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. അതുകൂടാതെ ചെറിയ ചെറിയ വർക്കുകൾ, ത്രെഡ് വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരിതാണ്. ഇതിൻ്റെ താഴത്തെ ബോർഡറിൻ്റെ മേളിൽ ഇതുപോലത്തെ കുറച്ച് ഡിസൈൻസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. മുന്താണിയിൽ നല്ലോണം ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പാർട്ടി വെയർ സാരിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലൊന്ന് ഇട്ട് തരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരില്ല. നമ്മളുടെ സാരിയുടെ വില മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. ഈ ഒരു വിലയ്ക്കാണ് നമ്മൾ സാരി സെയിൽ ചെയ്യുന്നത്. എല്ലാ സാരിയുടെയും വില അതിനോടൊപ്പം ഞാൻ ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഈ സാരി നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ വർക്കുകളൊക്കെ നല്ല അടിപൊളി വർക്കുകളാണ്. അതുപോലെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന വർക്കുകളെല്ലാം ചെറിയ ചെറിയ വർക്കുകൾ, ത്രെഡ് വർക്കുകളാണ്. ഇതിൻ്റെ ഹാഫ് പോർഷൻ വയലറ്റും ആ പോർഷൻ സഫയർ ഗ്രീൻ കളറുമാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് ഫങ്ഷനും യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. അപ്പം ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി വയലറ്റ് കളറിൽ വരും. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയും മുന്താണിയും കൂടെ കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. നമ്മളുടെ ഈ ഒരു സാരി നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ കളറെന്ന് പറയുമ്പം ഒരു വാഴക്കൂമ്പ് കളറും ഒരു മെറൂൺ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് ഭയങ്കര അട്രാക്ഷനുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ബോഡി വരുമ്പോൾ ഈ ഒരു മോഡലിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതിലെ വർക്കുകളൊക്കെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഒരു മെറൂൺ കളർ പോലത്തെ കളറാണ് വരുന്നത്. ഇതിലൊക്കെ നിറച്ചും ഇതുപോലത്തെ ഡിസൈൻസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളും ഉണ്ട്. ഇത് നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു സാരിയാണ്. ഇതിലേത് സാരിയാണ് വേണ്ടതെന്ന് വെച്ചാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. ഉണ്ട് ഇതിൻ്റെ ഫുൾ സ്ക്രീൻ കാണുമ്പോൾ ഈ ഒരു ഇതിൽ വരും ഇതിൻ്റെ പാറ്റേൺ.
ഇത് നല്ല പച്ച കളറും ഒരു ഡാർക്ക് ബ്ലൂ കളറും കൂടെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൽ ബോർഡറൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി ബോർഡറാണ് ഇതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയിൽ നിറച്ചും ചെറിയ ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ത്രെഡ് വർക്കുകളാണ്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ത്രെഡ് വർക്കാണ്. ഇതെല്ലാം ത്രെഡ് വർക്ക് ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിൽ വരും കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ ഏകദേശം സെയിം ആയിട്ടുള്ള തന്നെ സാരിയാണ്. ഇതിൽ മെറൂൺ കളറും ഡാർക്ക് ബ്ലൂവും ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല അടിപൊളി ബോർഡറാണ്, നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. നല്ല ഭംഗിയുള്ള സാരികളാണ് എല്ലാം. ഒരുപാട് വിലയൊന്നുമില്ല. നല്ല ഡിസൈനിലുള്ള നല്ല ത്രെഡ് വർക്കോട് കൂടിയ നല്ല ബോർഡറൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സാരികളാണെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ നമ്മളിത് പാഴ്സലായിട്ട് അയച്ചു തരും. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇപ്പോൾ ഇന്ന് നമ്മൾക്കിത് വാട്സപ്പ് ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിത് സാധനം കയ്യിലെത്താനുള്ള സംവിധാനം നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വേണമെന്നുള്ളവർ വാട്സപ്പിലിടുക. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കൂടുതൽ സാരികൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് എൻ്റെ സാരികളെല്ലാം ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.